I T ഐയിൽ ഫിറ്റർ അല്ലെങ്കിൽ വെൽഡർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ആളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നിരവധി അവസരങ്ങൾ ഇന്ത്യൻ റെയിൽവേയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ റെയിൽവേയിലുള്ള ടെക്നീഷ്യൻ ത്രീ പെർമനൻറ്റ് വേ എന്ന പോസ്റ്റിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള basic qualification S S L C plus I T I N C V T or S C V T ആണ്. Fitter, welder, machinist, machinist grinder എന്നീ ട്രേഡുകൾ പഠിച്ചിട്ടുള്ളവർക്കാണ് ഈ ഒരു അവസരം കാത്തിരിക്കുന്നത്. എസ് എസ് എൽ സിയോടൊപ്പം മുകളിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു ട്രേഡിൽ കോഴ്സ് കംപ്ലീറ്റഡ് ആക്ട് അപ്രന്റീസ്ഷിപ്പ് പാസ്സായിട്ടുള്ളവർക്കും ഈ ഒരു പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിന് വേണ്ടി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നത്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷവും ഒ ബി സി കാൻഡിഡേറ്റ്സിന് മൂന്ന് വർഷവും ഇളവ് അനുവദനീയമാണ്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം ബേസിക് പേയുള്ള ഈ ഒരു പോസ്റ്റിൽ മറ്റെല്ലാ അലവൻസും ചേർത്ത് മുപ്പതിനായിരത്തിൽ കൂടുതൽ ശമ്പളം നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിലൂടെയാണ് ഇതിന് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ കണ്ടെത്തുന്നത്. കൂടുതൽ എന്തെങ്കിലും വിവരം അറിയാൻ ഞങ്ങളെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.